പുൽപ്പള്ളിയിൽ വീണ്ടും കടുവയുടെ ആക്രമണം. ആശ്രമക്കൊല്ലിയിൽ പശുക്കിടാവിനെ കടുവ കൊലപ്പെടുത്തി. അമ്പത്തിയാറിൽ ബൈക്ക് യാത്രികൻ കടുവയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പ്രദേശത്ത് വനപാലകർ തിരച്ചിൽ നടത്തുന്നു. കൂട് സ്ഥാപിക്കാൻ തീരുമാനം. കഴിഞ്ഞ ദിവസം കടുവ മൂരിക്കിടാവിനെ കൊന്ന പ്രദേശത്തിന് തൊട്ടടുത്ത സ്ഥലമാണ് ആശ്രമക്കൊല്ലി.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പുൽപ്പള്ളിയിൽ വീണ്ടും കടുവയുടെ ആക്രമണം ഉണ്ടായത്. പുൽപ്പള്ളിക്കടുത്ത ആശ്രമക്കൊല്ലിയിൽ പശുക്കിടാവിനെയാണ് കൊന്നത്. അൻപത്തിയാറിൽ ബൈക്ക് യാത്രികൻ കടുവയുടെ ആക്രമണത്തിൽ നിന്ന് മുടിനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ആശ്രമക്കൊല്ലി ഐക്കരക്കുടിയിൽ എൽദോസിന്റെ തൊഴുത്തിൽ കെട്ടിയ പശുക്കിടാവിനെയാണ് ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ കടുവ പിടികൂടിയത്. പശുവിന്റെ ശബ്ദം കേട്ട് വീട്ടുകാർ എത്തിയപ്പോഴേക്കും കടുവ ഇവിടെ നിന്നും കടന്നു. ചാണകക്കുഴിയിൽ കടുവയും പശുക്കിടാവും വീണു. ഇവിടെ നിന്നാണ് കടുവ സമീപത്തെ തോട്ടത്തിലേക്ക് കയറിപ്പോയത്. കടുവയെ വീട്ടുകാർ കാണുകയും ചെയ്തു. ഇവിടെ വനപാലകർ ഇന്ന് രാവിലെ എത്തി സ്ഥലത്ത് പരിശോധന നടത്തി. ആദ്യഘട്ടമായി ക്യാമറകൾ സ്ഥാപിക്കും. വൈകിട്ടോടെ കൂട് സ്ഥാപിക്കാനുള്ള തീരുമാനത്തിലാണ് വനം വകുപ്പ്. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി ഈ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം നിരന്തരമായി ഉണ്ടാകുന്നുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഞങ്ങൾ പത്തരയായപ്പോൾ ഒരു പശു പ്രസവിച്ചു. അത് കഴിഞ്ഞ് ലൈറ്റെല്ലാം ഇട്ടേച്ചും പോയി കിടക്കാൻ നേരത്ത് കിടന്ന് ഞാൻ ഉറക്കം പിടിച്ച് അച്ഛൻ സൗണ്ട് ഒരൊച്ച കേട്ട് ഓടി ഒച്ച കേട്ട് എണീച്ച് കഴിഞ്ഞപ്പോഴേക്കും പ്രാവിനെ പിടിച്ച് കടുവ അപ്പുറത്തോട്ട് ചാടുന്ന കണ്ടു. അങ്ങനെയാണ് ഇതിന് മുമ്പ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പശുവിനെ പറ്റിയിട്ട് അതിന് പിടിച്ച പാടില്ല, കടുവയുടെ കാല് കണ്ടില്ല എന്ന് പറഞ്ഞ് ഒമ്പത് മാസം ചെനയുള്ള പശു ചത്തുപോയി. ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല, സാറിനറിയാത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ രണ്ട് വർഷമായി, രണ്ട് വർഷമായില്ല, ഇപ്പോഴാണ് ഇന്നലെ ഇങ്ങനെ വീണ്ടും.
കടുവ കൊലപ്പെടുത്തിയ പശുക്കിടാവിന്റെ പോസ്റ്റ്മോർട്ടം രാവിലെ നടത്തി. ഐക്കരക്കുടിയിൽ എൽദോസിന്റെ മറ്റൊരു പശുവിനെ രണ്ടു വർഷം മുമ്പ് കടുവ പിടികൂടി കൊലപ്പെടുത്തിയിരുന്നു. നിരന്തരമായ കടുവാ ഭീഷണിയാൽ പ്രദേശവാസികൾ ഭീതിയിലാണ്. അതിനിടെ ഈ പ്രദേശത്തോട് ചേർന്ന അൻപത്തി ആറിൽ ഇന്നലെ രാത്രിയും കടുവ ഇറങ്ങി. ബൈക്ക് യാത്രക്കാരനായ വാഴയിൽ അനീഷ് കടുവയുടെ മുന്നിൽ നിന്ന് ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ പ്രദേശവും കടുവ ഭീതിയിലാണ്. അനീഷ് ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം വാഴയിൽ ബേബിയുടെ മൂരിക്കിടാവിനെ കടുവ കൊന്നിരുന്നു. കന്നുകാലിയുമായി പ്രദേശവാസികൾ ടൗണിലെത്തി പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. കടുവാ ശല്യം രൂക്ഷമായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ വനപാലകരുടെ സാന്നിധ്യം ഈ ഭാഗത്തേക്ക് ഉണ്ടായില്ലെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്. C D Babu, Malanad news, Pulpally.